ഇന്ത്യൻ പ്രസിഡന്റ് അഥവാ ഇന്ത്യൻ രാഷ്ട്രപതി രാജിവെക്കുകയാണെങ്കിൽ ആ രാജിക്കത്ത് ആർക്കാണ് കൈമാറേണ്ടത്? ഓപ്ഷൻ എ പ്രധാനമന്ത്രി, option B Lok Sabha speaker, option C ഉപരാഷ്ട്രപതി, ഓപ്ഷൻ ഡി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഓപ്ഷൻ ഇ അദ്ദേഹത്തിന് രാജിവെക്കാനാവില്ല.
ഞാൻ ഇത് വായിച്ചതായിരുന്നു.
വായിച്ചതായിരുന്നു.
എനിക്ക് അരണ ബുദ്ധിയാണ് സാർ. വായിച്ചു കഴിഞ്ഞാൽ അതിലെ വെള്ളത്തിൽ വരച്ച വരയണക്ക.
അരണയുടെ ബുദ്ധിയാണോ?
അതെ, ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അരണക്കുഞ്ഞുങ്ങളുണ്ട്.
ആ, വീട്ടിൽ അരണയെ വളർത്തുന്നുണ്ടോ? ഉണ്ട്. എന്തിനാ അദ്ദേഹം രാജിവെക്കുന്നത് എന്ന് ആലോചിച്ചോളായിരുന്നു.
അങ്ങനെയല്ല, അവര് രാജിവെക്കും.
ആ ആ
ആർക്കാണ് കൊടുക്കുന്നത്, ഓരോരുത്തർക്കും ഓരോന്നുണ്ടെന്ന് എനിക്ക് അറിയാം.
ഉണ്ട് ഉണ്ട്, അറിയാം.
ആ, പക്ഷെ ആ പേരാണ് ഇതിൽ നിന്ന് കണ്ടുപിടിക്കേണ്ടത്.
ആ,
പഠിക്കുന്ന കാര്യം വൃത്തിയായിട്ട് പഠിച്ചില്ലെങ്കിൽ, പഠിക്കുന്ന കാര്യം വൃത്തിയായിട്ട് പഠിച്ചില്ലെങ്കിൽ ഇതുപോലെ കൺഫ്യൂഷൻ വരും വരും ഫുൾ കൺഫ്യൂഷൻ ആണല്ലോ.
അതാണ് ചോദ്യം. വരും വരും. ആ, തെറ്റിയാൽ ഇരുപതിനായിരം രൂപ കയ്യോടെ കിട്ടും, പിന്മാറിയാൽ ഒരു ലക്ഷം രൂപ കിട്ടും, നൂറായിരം.
എനിക്ക് മുന്നോട്ട് പോണം.
മുന്നോട്ട് പോണോ?
ഉം ഉം എനിക്ക് രണ്ട് ഉത്തരങ്ങൾ ആണ് ഞാൻ പറയാം സാർ.
നിർബന്ധമാണോ? എങ്കിൽ ശരി ഉത്തരം പറഞ്ഞു. ആ, എനിക്ക് ഒരെണ്ണം മതി.
അല്ല, എനിക്ക് രണ്ട് ഉത്തരങ്ങളാണ് കൺഫ്യൂഷൻ.
ആ ആ ഒരെണ്ണം അങ്ങ് മനസ്സിൽ ഹോൾഡ് ചെയ്തോളൂ, ഒരെണ്ണം പുറത്തേക്ക് വിട്ടോളൂ. കൺഫ്യൂഷനാണോ?
ആ, എനിക്ക് രണ്ടുത്തരം അറിയാം.
ആ
അതിലേതാണ് ഒന്നെന്ന് എനിക്ക് അതിൽ ഒരു ഒന്നാണ് കറക്റ്റ് ആൻസർ.
ആ അത് അത് പറയൂ, കറക്റ്റ് ആൻസർ അങ്ങ് പറഞ്ഞാൽ പോരെ. എങ്കിൽ ഞാനിപ്പോ ഇറങ്ങി പോവേ.
അയ്യോ പോവല്ലേ.
ആ, എനിക്ക് തന്നെ ബോറടിക്കുന്നു. ആ,
അയ്യോ, ഓപ്ഷൻ എ പ്രധാനമന്ത്രിയായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്.
പൂട്ടാമോ?
അയ്യോ, എന്റെ ലൈഫിൽ ആദ്യത്തെ ഒരു ക്രൂഷ്യൽ മൊമെന്റ്. ഇങ്ങനെ ഞാൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ ഒളിച്ചോടലാണ്, ഇങ്ങനെ ഫേസ് ചെയ്യത്തില്ല, ഭയങ്കര പേടിയാ.
ആ ഇത് ആ ആ ഇല്ല, പേടിയാ.
ആ,
ഉം
തെറ്റായാലും ശരിയായാലും ഞാൻ പറയാ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്.
പൂട്ടോ?
കൂട്ടാം കൂട്ടാം.
ഏ പൂട്ടോ?
ഉം ഞാൻ എന്തോ വന്നാലും നേരിടും.
രാഷ്ട്രപതി രാജിവെക്കുകയാണെങ്കിൽ രാജിക്കത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കൊടുക്കണം എന്നാണ് താങ്കൾ പറയുന്നത്. പൂട്ടി.
കൂട്ടാം.
നിങ്ങളും ടെൻഷനിലാണോ?
അതെ.
നിങ്ങൾക്ക് അറിയാമായിരുന്നോ?
ഇല്ല.
ഇല്ല. ഓക്കെ, പിന്നെ നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
അല്ല, എന്നാലും ഒരു ടെൻഷൻ ഉണ്ട്.
അമ്മയ്ക്കുണ്ടോ ടെൻഷൻ?
ഉണ്ടായിരുന്നു.
അമ്മയ്ക്ക് എത്ര ടെൻഷൻ വന്നാലും ഇവിടെ അതിനുള്ള മരുന്നിരിപ്പുണ്ട്. ദോശയും മുട്ടക്കറി ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഒരു അമ്മയ്ക്ക് ആ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ താങ്കൾ പറഞ്ഞ ഉത്തരം
പറഞ്ഞ ഉത്തരം തെറ്റാണ് എന്നല്ലേ?
ഏ
തെറ്റാണെന്നല്ലേ? ഞാൻ മെന്റലി ഫിസിക്കലി പ്രിപ്പയർഡ് ആയി.
പ്രിപ്പയർഡ് ആയോ?
ആ,
I am very sorry,
okay.
your answer is wrong. അങ്ങനെ ഒരു രാജി സാഹചര്യം ഉണ്ടായാൽ ആ രാജി ഉപരാഷ്ട്രപതിക്കാണ് കൊടുക്കേണ്ടത്.
ഉപരാഷ്ട്രപതിക്ക്.
ഉപരാഷ്ട്രപതി കസേരയില്ലെങ്കിൽ അത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കൊടുക്കാം.
ഓക്കെ,
പക്ഷേ ചോദ്യം എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് രാജിവെച്ചാൽ ആ രാജിക്കത്ത് ആർക്ക് കൊടുക്കണമെന്നായിരുന്നു. അപ്പോൾ ഭരണഘടനാപരമായി ഉപരാഷ്ട്രപതിക്കാണ് കൊടുക്കേണ്ടത്.
അങ്ങനെ ഓക്കെ. എനിക്കറിയില്ലായിരുന്നു സാർ, പഠിച്ചതിലെ മിസ്റ്റേക്ക് ആയിരുന്നാണ്.
വണ്ടിക്കൂലിയുണ്ട് നമ്മുടെ കയ്യിൽ, അത് മതി.
ആ, അത് മതി.
അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്കുക.
ആ,
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിവിടെ വന്നു സംസാരിച്ചു, കരുകോണിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് അറിഞ്ഞു, ഏ ലെവൽ ത്രീ വരെ എത്തി മത്സരിച്ചു, ഏ പലയിടത്തും അടിതെറ്റി വീഴാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
എല്ലാരും അറിഞ്ഞാണ്. അതെ
അവിടെയൊക്കെ നമ്മൾ വളരെ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷേ നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ ഒരു ഇടി ഇടിച്ചു.
അതെ,
ഏ ഈ ഇടിയും നമ്മൾ രക്ഷപ്പെടും.
രക്ഷപ്പെടും.